ജനവാസ മേഖലയിലെ ശല്യക്കാരായ ഒരുപാട് കാട്ടാനകളെ കേരളത്തിൽ മയക്കുവെടി വെച്ച് പിടികൂടിയിട്ടുണ്ട്. എന്നാൽ ഇവർക്കൊന്നുമില്ലാത്ത ആരാധക കൂട്ടമുള്ള ഒരേ ഒരു കാട്ടാനയാണ് അരിക്കൊമ്പൻ. കഴിഞ്ഞ കൊല്ലം ഇതേ ദിവസമാണ് ചിന്നക്കനാലിനെ വിറപ്പിച്ച കാട്ടുകൊമ്പനെ വനം വകുപ്പ് മയക്കുവെടി വെച്ച് പിടികൂടിയത്. ജനിച്ച മണ്ണിൽ പിടിച്ചു നിൽക്കാൻ അരിക്കൊമ്പൻ അടവുകൾ പലതും പയറ്റിയ ദിവസമാണിന്ന്. വിക്രം, സൂര്യൻ, കുഞ്ചു, സാക്ഷാൽ കോന്നി സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളിട്ട കൂച്ചുവിലങ്ങ് ഭേദിക്കാൻ അരിക്കൊമ്പന് കഴിഞ്ഞില്ല. അഞ്ച് മയക്കുവെടികൾ കൊണ്ട അരിക്കൊമ്പൻ അങ്ങനെ പുതിയ ആവാസ മേഖലയിലേക്ക്. ഇനിയാണ് സിനിമയെ വെല്ലുന്ന കഥകളുടെ തുടക്കം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് അരിക്കൊമ്പനെ ചിന്നക്കനാൽ സിമന്റ് പാലത്തു നിന്നും മയക്കുവെടി വെച്ച് പിടികൂടിയത്. കേരള വനംവകുപ്പ് ആദ്യം പെരിയാർ കടുവാ സങ്കേതത്തിൽ തുറന്നുവിട്ട അരിക്കൊമ്പനെ പിന്നീട് തമിഴ്നാട് വനംവകുപ്പ് പിടികൂടി കോതയാർ വനമേഖലയിൽ തുറന്നുവിടുകയായിരുന്നു. തമിഴ്നാട്ടിലെ തിരുനെൽവേലി കോതയാർ വനമേഖലയിലാണ് അരിക്കൊമ്പൻ ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് മയക്കുവെടി വെച്ച് പിടികൂടിയ അരിക്കൊമ്പനെ ആദ്യം പെരിയാർ കടുവ സങ്കേതത്തിലേക്ക് മാറ്റി. എന്നാൽ നാല് ദിവസങ്ങൾക്കു ശേഷം തമിഴ്നാട് കമ്പത്തെ ജനവാസ മേഖലകളിൽ ഇറങ്ങിയ അരിക്കൊമ്പൻ വഴിയാത്രക്കാരനെ ആക്രമിച്ചു. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. തുടർന്ന് തമിഴ്നാട് വനംവകുപ്പ് അരിക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടി കുങ്കിയാനകളുടെ സഹായത്തോടെ തിരുനെൽവേലി ജില്ലയിലെ കോതയാർ വനമേഖലയിലേക്ക് മാറ്റി. നിലവിൽ പിടിയാന കൂട്ടത്തോടൊപ്പം കോതയാർ വനമേഖലയിലാണ് അരിക്കൊമ്പൻ ഉള്ളത്. ഏകദേശം മുപ്പത് വയസ്സ് പ്രായമുള്ള അരിക്കൊമ്പൻ ഒരു വയസ്സ് മാത്രം പ്രായമുള്ള സമയത്താണ് മൂന്നാറിലെ ചിന്നക്കനാലിൽ പ്രത്യക്ഷപ്പെടുന്നത്. രോഗിയായ അമ്മയ്ക്കൊപ്പമാണ് തങ്ങൾ ആദ്യമായി അരിക്കൊമ്പനെ കണ്ടതെന്ന് ചിന്നക്കനാൽ വാസികൾ പറയുന്നു. സാധനങ്ങൾ മോഷ്ടിക്കുന്ന ആനയായതിനാൽ അവർ ആനയെ ആദ്യം വിളിച്ച പേര് കള്ളക്കൊമ്പൻ എന്നാണ്. അരിയാണ് ഈ ആനയുടെ ഇഷ്ടവിഭവം. അങ്ങനെയാണ് അരിക്കൊമ്പൻ എന്ന പേര് വീണത്. അരിയുടെ മണം പെട്ടെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് അരിക്കൊമ്പനുണ്ട്. അരി കിട്ടാൻ വേണ്ടി വീടുകളും റേഷൻ കടകളും അരിക്കൊമ്പൻ ആക്രമിച്ചിരുന്നു. അരിക്ക് വേണ്ടി ചിന്നക്കനാലിലെ കോളനികളിൽ അരിക്കൊമ്പൻ കയറി ഇറങ്ങിയിരുന്നു. രാത്രി വാതിലുകളും ജനലുകളും പൊട്ടിച്ച് അകത്തു കടക്കുന്ന ശീലം വരെ അരിക്കൊമ്പന് ഉണ്ടായിരുന്നു. തുടർച്ചയായി റേഷൻ കടകൾ തകർത്ത് അരി ഭക്ഷിക്കുന്ന കാട്ടാനയ്ക്ക് ചിന്നക്കനാലുകാർ സ്നേഹത്തോടെ അരിക്കൊമ്പൻ എന്ന് പേര് നൽകി. എന്നാൽ അരിക്കൊമ്പന്റെ ആക്രമണം പതിവായതോടെ സ്നേഹം ഭയത്തിന് വഴിമാറി. കാട്ടാനയെ ചിന്നക്കനാലിൽ നിന്ന് മാറ്റണമെന്ന് ഹൈക്കോടതി ഉത്തരവ് വന്നതോടെ കേരള ചരിത്രത്തിൽ അന്നേവരെ കണ്ടിട്ടില്ലാത്ത ദൗത്യത്തിന് വനം വകുപ്പ് ഇറങ്ങിപ്പുറപ്പെട്ടു. മൂന്ന് ദിവസം നീണ്ടുനിന്ന ദൗത്യത്തിന് എൺപത് ലക്ഷം രൂപയാണ് ചെലവായത്. അരിക്കൊമ്പൻ പോയതിനു ശേഷവും ചിന്നക്കനാൽ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. വീടുകൾക്കും കടകൾക്കും എതിരെയുള്ള കാട്ടാന ആക്രമണങ്ങൾ കുറഞ്ഞെങ്കിലും കഴിഞ്ഞ നാല് മാസത്തിനിടയിൽ ചിന്നക്കനാൽ ആനയിറങ്കൽ മേഖലയിൽ രണ്ടുപേരെയാണ് കാട്ടാന ആക്രമിച്ചു കൊലപ്പെടുത്തിയത്. അരിക്കൊമ്പനെ കാടുകടത്തിയ ശേഷം ചക്കക്കൊമ്പൻ എന്ന ഒറ്റയാൻ മേഖലയിൽ ഭീതി പരത്തുന്നു എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഇതുകൂടാതെ മുറിവാലൻ കൊമ്പൻ എന്ന ഒറ്റയാനും പ്രദേശത്ത് നാട്ടുകാർക്ക് ഭീഷണിയാണ്. ഈ രണ്ട് ഒറ്റയാന്മാർ ഉൾപ്പെടെ പത്തൊൻപത് കാട്ടാനകളാണ് ചിന്നക്കനാൽ മേഖലയിലുള്ളത്. ഇതിൽ രണ്ടു വയസ്സിലധികമുള്ള നാല് കുട്ടിക്കൊമ്പന്മാരും ഉണ്ടെന്നാണ് വനംവകുപ്പ് അധികൃതർ പറയുന്നത്. ഭാവിയിൽ ഈ കുട്ടിക്കൊമ്പന്മാരും ഭീഷണിയാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. അരി തേടിയിറങ്ങി വീടും റേഷൻ കടയും കെട്ടിടങ്ങളും കൃഷിയുമൊക്കെ നശിപ്പിച്ച കാട്ടാന. ചിന്നക്കനാലിന്റെ പേടി സ്വപ്നമായിരുന്ന അരിക്കൊമ്പൻ. കാടുകടത്തലിന് പിന്നിലെ കാരണങ്ങൾ ഇതൊക്കെയായിരുന്നു. എന്നാൽ അതുകൊണ്ട് തീരുന്നതായിരുന്നില്ല ചിന്നക്കനാലിലെ ആനക്കഥകൾ.